നമസ്കാരം. കഴിഞ്ഞ ദിവസം congress മുഖപത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട എഡിറ്റോറിയൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. pinarayi vijayan സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിന്റെ ഉദ്ഘാടന ദിനത്തിൽ ഇടത് സർക്കാരിനെതിരെ മുഖപ്രസംഗം എഴുതേണ്ടതിന് പകരം സ്വന്തം പാളയത്തിനെതിരെ തന്നെ രംഗത്ത് വന്നതിലാണ് വിവാദം കത്തിക്കയറുന്നത്. കോൺഗ്രസിന്റെ മുഖപത്രത്തെ നയിക്കുന്നത് CPM-കാരാണോ എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പോലും വ്യാപകമായി ഉയരുന്നത്. ഏറെക്കാലമായി സർക്കാരിനെയും CPM-നെയും വിമർശിക്കുന്നതിൽ പാർട്ടി പത്രം കുറച്ച് പുറകോട്ട് പോയിരുന്നു. മറ്റു വരുമാന മാർഗങ്ങൾ കുറവായ വീക്ഷണം സർക്കാർ പരസ്യങ്ങളിലാണ് നിവർന്നു നിൽക്കുന്നത്. ഈ പരസ്യങ്ങളുടെ ഇനത്തിൽ വലിയൊരു തുക സർക്കാരിൽ നിന്നും വീക്ഷണത്തിന് കിട്ടാനുമുണ്ട്. നിലവിൽ പത്രത്തിന്റെ പല ബ്യൂറോകളിലും ശമ്പളം മാസങ്ങൾ ഇനിയും നൽകാനുള്ള സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിലാണ് CPM-നെ യാതൊന്നും പറയാതെ സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ തുടക്ക ദിവസം കോൺഗ്രസിനെതിരെ തന്നെ പാർട്ടി പത്രത്തിൽ മുഖപ്രസംഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് DCC ഓഫീസിന്റെ ഉദ്ഘാടന ദിവസം അവിടെ നേതാക്കൾ തന്നെ തിക്കും തിരക്കും കൂട്ടിയതായിരുന്നു പാർട്ടി പത്രത്തിന്റെ വിമർശനത്തിന്റെ അടിസ്ഥാനം. എന്നാൽ സംഭവം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് കഴിഞ്ഞുപോയ കാര്യത്തെ പാർട്ടി പത്രം ഓർമ്മിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഒരാഴ്ച മുമ്പ് കൂടിയ KPCC യോഗത്തിലും വിഷയം ചർച്ചയാവുകയും ഇനി ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഏറെക്കുറെ സംഘടനാ തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ട വിഷയത്തിലായിരുന്നു പാർട്ടിയുടെ മുഖപത്രം തന്നെ അനാവശ്യമായ വിവാദം സൃഷ്ടിച്ചത്. ഇതിൽ congress നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുമുണ്ട്. പാർട്ടിയുടെ മുഖപത്രത്തിന്റെ എഡിറ്റോറിയൽ പോലും CPM-കാർ കടന്നു കയറിയതായി congress നേതൃത്വം സംശയിക്കുന്നു. അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം എഴുതേണ്ട എഡിറ്റോറിയൽ ഏതെന്ന കാര്യത്തിൽ വിവേകമെങ്കിലും പത്രം കാട്ടുമായിരുന്നുവെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഏതായാലും CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സഹായിച്ച പാർട്ടി പത്രത്തിന്റെ നിലപാട് വലിയ തോതിൽ ചർച്ചയായിട്ടുമുണ്ട്. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഉദ്ഘാടന ദിവസം അത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കിടയിൽ മാധ്യമപ്രവർത്തകർ വീക്ഷണത്തിന്റെ എഡിറ്റോറിയൽ വിവാദവും നേതാക്കളോട് ചോദിച്ചിരുന്നു. വാർത്തകളിലും ഈ വിവാദം നിറയുകയുണ്ടായി. കാര്യങ്ങൾ എതിരായ congress നേതാക്കളുടെ പ്രസ്താവനകൾ നിറയേണ്ടിടത്താണ് ഈ വിവാദം കത്തിക്കയറിയത്. കഴിഞ്ഞ ദിവസത്തെ എഡിറ്റോറിയലിന്റെ ശരിക്കും ഗുണഭോക്താക്കൾ CPM ആയിരുന്നു. അത്തരത്തിൽ CPM-ന് നേട്ടമുണ്ടാക്കിയ പത്രത്തിന്റെ അധികൃതരുടെ നടപടിയിൽ congress നേതൃത്വത്തിന് കടുത്ത എതിർപ്പുമുണ്ട്. ഈ നിലയിൽ പത്രം കോൺഗ്രസിന് ബാധ്യതയായി മുന്നോട്ടു പോകേണ്ടെന്ന സമീപനമാണ് പലരും പങ്കുവയ്ക്കുന്നത്. KPCC നേതൃത്വം ഇടപെട്ട് വിഷയത്തിൽ കൃത്യസമയത്ത് ഉചിതമായ തീരുമാനമെടുത്ത് അവസാനിപ്പിച്ച വിവാദമാണ് പാർട്ടി മുഖപത്രം അസമയത്ത് കുത്തിപ്പൊക്കി പാർട്ടി നേതാക്കളെ പൊതുസമൂഹത്തിന് മുമ്പിൽ അപമാനിച്ചതെന്നും ചില നേതാക്കൾ പരാതിപ്പെടുന്നു. പാർട്ടി പത്രം വികലമായ കാഴ്ചപ്പാടാണ് വെച്ച് പുലർത്തുന്നതെന്നും ഇത് ന്യായീകരിക്കാനാവില്ലെന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
നാഷണൽ ഹെറാൾഡ് കേസിൽ പാർട്ടിക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിനെ വിമർശിച്ച് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള KPCC general secretary M Liju എന്നിവരടക്കം ഇവരെല്ലാം നടത്തിയ പത്രസമ്മേളനത്തിലും വീക്ഷണത്തിന്റെ നടപടി സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്ക് ക്ഷീണം ചെയ്തുവെന്ന വിലയിരുത്തലുമുണ്ട്. ഇത്തരമൊരു എഡിറ്റോറിയൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത് ആരുടെ ആലോചനാ പ്രകാരമാണെന്ന് അന്വേഷിക്കണമെന്നും ചിലർ KPCC നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.